അല്ലെ നിസ്സാരവൽക്കരിച്ച് കളയാനാണെങ്കിൽ എളുപ്പം, ആ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ തീരത്ത് കംപ്ലീറ്റ് ഈ കാണുന്ന ഈ പോളികാർബൺ എന്ന് പറയുന്ന സാധനങ്ങളാണെന്ന് പറയുന്നു. അത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് പറയുന്നത്. ഇതും ഭയങ്കര ഡേഞ്ചറാണ്, അത്രയും അപകടകരമല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് ടെൻഷനാണ്, ഇപ്പോഴും ടെൻഷനിലാണ്.
ഇത് കുറച്ച് നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം എട്ടൊമ്പത് മണിയായപ്പോ ഒരു വല്ലാത്ത സ്മെല്ല് വന്നു. പെട്രോളിന്റെ ഡീസലിന്റെ ഇതിന്റെ ഒക്കെ ഇത് വന്നു. ആ ഇവിടെ നിന്ന് ഇവിടെ കടലിൽ നിന്ന് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതെന്തെങ്കിലും നേട്ടോ പറഞ്ഞ് ചിലപ്പോ അതിനകത്ത് കിടന്ന് വെച്ചാൽ പൊട്ടിയായിരിക്കും, പൊട്ടി വന്നതായിരിക്കും എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് അങ്ങനെ കുഴപ്പമില്ല, പിന്നെ അത് മാറി മാറി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ ആവും. ആ നേരം പിന്നെ ഒരു ചെറിയ സ്മെല്ല് വല്ലതും വന്നു.
ഈ വെള്ളം ഒഴുക്കിനിത് പോണതാണ്, അല്ലാതെ അല്ല, നമ്മൾ ഇവിടെ നിന്ന് ഒഴുക്കിവിടുന്നതല്ല.
ഈ വെള്ളം ഒഴുക്കുന്നങ്ങ് പോണ ഓട്ടത്തിന്റെ കൂടെ പോണതാണ്. ഈ ഓട്ടത്തിന്റെ കൂടെ പോണതാണ്, ഒഴി
ഈ ഓട്ടം വെള്ളം വെള്ളത്തിന് ഒഴുക്കുണ്ട്, ഈ ഒഴുക്കിന്റെ കൂടെയാണ് പോണത് ഇത്.
അത് ഒഴുകി പോണതാണ്.
നമസ്കാരം. തിരുവനന്തപുരം ആ, തീരപ്രദേശങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകൾ പലതും കെട്ടിയിടുന്നതടക്കം ആ, ചെയ്തിട്ടില്ല. അത് അങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ചേട്ടാ, ഇത് ആ, ഇന്ന് രാവിലെയാണ് വന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, രാവിലെ ഇങ്ങനെ ഒഴുകി വരുന്നു. പക്ഷെ ഇതിൽ വന്ന സാധനം എന്താണെന്ന് നമുക്ക് ഇതുവരെയ്ക്കും തിട്ടപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഈ പറയണ അന്ന് വന്നവർ ഹോസ്റ്റൽ പോലീസും അവരൊക്കെ പോലീസും വന്നിട്ട് പോയി വന്നിട്ട് പോയി ഇത് അത്രയും അപകടകരമല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് ടെൻഷനാണ്, ഇപ്പോഴും ടെൻഷനിലാണ്. ഇതെന്താണ്, എന്ത് പ്രോഡക്റ്റാണ്, എന്ത് കെമിക്കലാണ്, അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ, ഇത് ആരാണ് ഇത് ചെയ്യേണ്ടത്? ചെയ്യേണ്ട ജില്ലാ ഭരണകൂടമാണെന്ന് നമുക്കറിയാം, ബോധ്യമുണ്ട്. കാര്യം അവരാണ് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ തരേണ്ടത്. ഇങ്ങനെയുള്ള സമയത്ത് ഡേഞ്ചറായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒന്ന് തീരത്ത് നിന്ന് കടലിൽ പോകാൻ പറ്റുന്നില്ല, ഇവിടെ തന്നെ പട്ടിണിയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഇതിനെ നിസ്സാരവൽക്കരിച്ച് കളയരുതെന്നാണ്. അല്ലെ നിസ്സാരവൽക്കരിച്ച് കളയാനാണെങ്കിൽ എളുപ്പം, ആ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ തീരത്ത് കംപ്ലീറ്റ് ഈ കാണുന്ന ഈ പോളികാർബൺ എന്ന് പറയുന്ന സാധനങ്ങളാണെന്ന് പറയുന്നു. അത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് പറയുന്നത്. ഇതും ഭയങ്കര ഡേഞ്ചറാണ്, ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇതെടുക്കാൻ പാടില്ല. പക്ഷേ ഇത് ഈ കടലിൽ കംപ്ലീറ്റും ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അപ്പൊ എത്ര അടിയന്തരമായിട്ട് ഏത് ആ ഏത് അതോറിറ്റിയാണോ ഇത് ചെയ്യേണ്ടത്, അടിയന്തരമായിട്ട് ഇത് ക്ലീൻ ചെയ്യണം, കടൽ കംപ്ലീറ്റും. അത് എങ്ങനെ ഇത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അതാണ് ഈ നാടിന് സംരക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാന കാര്യം.
അത് തന്നെയാണ്. നമ്മളിപ്പോ വന്നിട്ട് തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. അപ്പം ആ, ഇതുവരെ കുറച്ച് ഓഫീസേഴ്സിനെ കണ്ടു, പക്ഷെ അവരും കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നത് കണ്ടില്ല. അപ്പം അവരുടെ ഒരു പ്രവർത്തനത്തിലെ ഒരു ലാഗ് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ലാഗ് ഇല്ല, അതിന് നമ്മളിപ്പോൾ ഒഫീഷ്യലായിട്ട് കളക്ടറിനെ വിളിച്ചിട്ടുണ്ട്. കളക്ടറിന്റെ കളക്ടറിന്റെ തീരുമാനമായിരിക്കണം ഇതെന്ത് ചെയ്യണം. ഇത് അങ്ങനെ പെട്ടെന്ന് കയറി ആർക്കും എളുപ്പത്തിൽ ഒരു അതോറിറ്റി ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആരാണോ അതിന് ഉത്തരവാദിത്വമുള്ളവർ അവർ വന്ന് ഇത് കാണേണ്ട സമയം കഴിഞ്ഞു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്രയും ഡിലേ വരുന്നത്. അത് അവരെ ഓരോരുത്തരുടെയും യാത്രയുടെ ട്രിവാൻഡ്രത്തിലൂടെ ഓടിയെത്താനുള്ളൊരു യാത്രയുടെ ഇതാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എങ്കിലും ഒരു നാട്ടുകാരൻ എന്ന നിലയ്ക്കും ഒരു സാമൂഹ്യ പ്രവർത്തന നിലയ്ക്കും നമുക്ക് കാണുന്ന ഒരു ആശങ്ക എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് കൃത്യമായൊരു അറിയിപ്പ് ജനങ്ങൾക്ക് കൊടുക്കണം. ഇത് ഇങ്ങനെയുള്ള സാധനമാണ്, ഇത് ഇങ്ങനെയാണ്, ഇതിന്റെ ക്വാളിറ്റി ഇതാണ്, ഇത് ഈ കണ്ടെയ്നറിന്റെ വ്യത്യാസം ഇതാണ്, ഇതെല്ലാം അവർ പറഞ്ഞു തരേണ്ടതാണ്. അതിനുള്ള ഒരു അറിയിപ്പ് ഇതുവരയ്ക്കും ഒഫീഷ്യലായിട്ട് ആരും ചെയ്തിട്ടില്ല.
അതന്നെയാണ് ഇപ്പം ഇവിടെ കുറച്ച് ആൾക്കാരായിട്ട് സംസാരിച്ചപ്പം അവരിതുപോലെ കണ്ടെയ്നറിന് വന്ന കുറച്ച് സാധനങ്ങൾ കരയിലേക്ക് കെട്ടിയിടാൻ നോക്കി എന്ന് പറഞ്ഞു. അപ്പൊ ആരൊക്കെയോ പറഞ്ഞത്ര ഇത് കെട്ടിയിടണ്ട, അത് ഒഴുകി പൊയ്ക്കോട്ടെ എന്നുള്ള ലാഘവത്തിൽ വിട്ടു എന്ന് പറയുന്നു. അതൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. കാര്യം ഇത് ഒഴുകി പോകും തോറും കടലിൽ വീണ്ടും ഇത് സഞ്ചരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് എന്ത് തരം കെമിക്കലായിരുന്നാലും നമ്മൾ ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പി എറിയുമ്പോൾ പോലും അത് കടലിനെ അശുദ്ധമാക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ ഇത്രയും വലിയ മാരകമായിട്ടുള്ള സാധനങ്ങൾ കടലിൽ പോകാതിരിക്കാൻ ഇത്രയും അവിടെ കൂട്ടത്തോടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് ആ നാട്ടുകാരുടെ ഒരു സംഭാവന. പിന്നെ കുറച്ച് പൊട്ടിപ്പോയിട്ടുണ്ട്, അത് മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നാട്ടുകാരാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒഫീഷ്യലായിട്ട് ഇത് ചെയ്യേണ്ടവർ ഇതുവരെയ്ക്കും അനങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇത് എന്ത് എന്താണ് ആരാണ് ചെയ്യേണ്ടത്? പൂച്ചയ്ക്കാർ മണിയിട്ട് എന്ന പോലെ അതേ കണക്കാണ് ഇത് ആര് ചെയ്യും?
കണ്ടത് രാവിലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ സാധനങ്ങൾ?
ഇന്ന് രാവിലെ. ഉം.
എന്തെങ്കിലും
ഇതിനകത്ത് കുറച്ച് പേപ്പറും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയത്തില്ല. നമ്മുടേതായി ഈ എഞ്ചിൻ വള്ളങ്ങളൊക്കെ കഴിയുമ്പോൾ സുരക്ഷിതമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ഇതൊരു കപ്പല് അപകടം സംഭവിച്ചാണ് ഇതൊക്കെ ഒഴുകി വന്നത്. ബാക്കിയുള്ള വിഷയത്തിയുടെ കാര്യം നമുക്കറിയത്തില്ല.
ആരെങ്കിലും അന്വേഷിച്ച് വന്നായിരുന്നോ അധികൃതർ?
കുറച്ച് രണ്ടൊന്നും മൂന്നാല് വണ്ടിയൊക്കെ വന്നായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് അറിയത്തില്ല. അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചാണ് വന്നത്.
ഈ ഇവിടെ ഇതിനകത്തുള്ള കുറെ സാധനങ്ങളും ഈ പ്രദേശത്തൊക്കെ അടിഞ്ഞു എന്ന് പറയുന്നു.
അത് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ഒഴുകി ഒഴുകി പോയത്. അത് തീരദേശത്ത് ഇപ്പൊ ആരും തീരദേശത്ത് ഇപ്പൊ ഇറങ്ങാൻ പറ്റാത്തോണ്ട് നമ്മളെ ക- കടപ്പുറത്തുകാർ മാത്രമേ ഇപ്പൊ ഇറങ്ങുന്നുള്ളൂ. ഇതിപ്പോ ആരും ഇപ്പൊ കൈയടത്തുന്നുള്ള കാര്യമില്ലായിരുന്നു ഇവിടെ.
അത് ആറു മണിയാവും ഇത് വന്നപ്പോഴത്തേക്ക്. അപ്പൊ ഇതിന് മുമ്പ് ഞങ്ങള് വാർത്ത പിടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒഴുകി വരണം എന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കിയപ്പോഴത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോ ശരി തന്നെ, എല്ലാം ഒഴുകി ഒഴുകി ഓരോന്നായിട്ട് വന്നോണ്ടിരിക്കുന്നു. അവിടെ അവിടെ ഇത് ആദ്യം രണ്ടൊന്ന് വേറെ പാസ്പോർട്ട് എടുത്ത് വലുതായിരുന്നു ഒന്ന്, അതൊക്കെ അവർ പിടിച്ചൊക്കെ കയറ്റി, ഒന്ന് കയറ്റി ഒന്നിങ്ങ് ഒഴുകിപ്പോയി. അതപ്പുറം പോയി. അതിന് ശേഷം വന്നാണത്.
ഇതിപ്പം ആരാ പിന്നെ പോലീസുകാരെങ്കിലും വരാ എന്തെങ്കിലും പറയുക എന്തെങ്കിലും ചെയ്തോ?
പോലീസ് അവിടെ നിന്നിട്ട് പോയി. അവിടെ അഞ്ചാറ് പോലീസ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരാൾ വന്ന് ഇവിടെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അവരങ്ങ് തിരിച്ച് അങ്ങോട്ട് പോയി.
ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞൊന്നുമില്ല, നമ്മളോട് സംസാരിച്ചില്ലേ. അവരിങ്ങനെ ഒരു ഈ വെള്ളത്തിൽ പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഇട്ടാണ്ട് നിന്നു.
ആ ജാക്കറ്റ് പോലെ ഇട്ടാണ് തിന്ന്. എന്നിട്ട് അവരങ്ങോട്ട് പോയി മിണ്ടിയെന്നില്ല. ഞങ്ങളിവിടെ നിൽക്കുകയാണ് നേരം.
അപ്പം മത്സ്യബന്ധനത്തിനെ അടക്കം ബാധിച്ചൊരു വിഷയമാണ് ഇത്. ഇതില് എന്തെങ്കിലും മുന്നറിയിപ്പുകളൊക്കെ തന്നിട്ടുണ്ടോ? ഇത് നോർമലി വാർത്തകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഇല്ല, പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ മത്സ്യത്തിന് രണ്ടായിരത്തി പോരുന്നില്ലേ പറഞ്ഞിരിക്കണേ കടലില് പോവാതെ കാരണം വെച്ചിരുന്നാ പിന്നെ ഇത് മത്സ്യത്തിന് കൂട്ടാനൊന്നും പറ്റൂലെന്ന്. നമ്മളിത് കുറച്ച് നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം എട്ടൊമ്പത് മണിയായപ്പോ ഒരു വല്ലാത്ത സ്മെല്ല് വന്നു. പെട്രോളിന്റെ ഡീസലിന്റെ ഇതിന്റെ ഒക്കെ ഇത് വന്നു.
ഇവിടുന്ന്
ആ ഇവിടെ നിന്ന് ഇവിടെ കടലിൽ നിന്ന് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതെന്തിങ്ങനെ നേട്ടാ പറഞ്ഞു, ചിലപ്പോ അതിനകത്ത് കിടന്ന് വെച്ചാൽ പൊട്ടിയായിരിക്കും, പൊട്ടി വന്നതായിരിക്കും എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ അത് മാറി മാറി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ ആവും ആ നേരം പിന്നെ ഒരു ചെറിയ സ്മെല്ല് വല്ലതും വന്നു. പിന്നെ ഇത്
ഇന്നലെ രാത്രിയാണോ സ്മെല്ല് വന്നത്?
ഇന്ന് ഒരു എട്ട് മണിയാവും, ഒന്ന് എട്ടൊമ്പത് മണിയാവും അന്നേരം അന്നപ്പോ പെട്രോളിന്റെ ഇതിന്റെയൊക്കെ ഡീസലിന്റെ ഒക്കെ ഇത് വന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു.
എന്തെങ്കിലും ആശങ്കയുണ്ടോ ഇതിനകത്ത്?
ഇനിയിപ്പോ
വല്ല വിഷമോ എന്തെങ്കിലും സാധനം ഉണ്ടോ?
ഇവരിപ്പോ തൊടണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു വല്ല വിഷവും ചേർത്തിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചു, വല്ല അസുഖം വരുമെന്നുള്ളത്. ഇത് നോക്കിയപ്പോ ഇതൊക്കെയാണ് ഒന്ന് വന്നത്. അപ്പൊ എല്ലാവരും പറഞ്ഞു സിമന്റ് കണ്ടാ സിമന്റിന്റെ കണക്ക് ഇരിക്കണ്, സിമന്റ് അല്ലേ. അപ്പൊ നമുക്ക് ഒരു മുത്തു കൊടുത്താ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ സാധനമാണ്.
പേപ്പർ ഇതൊക്കെയാണ് ഇരിക്കുന്നത്.
ഇതാണ്
ഇതാണ് ഇതിലുള്ള സാധനം.
ഇതാണ് ഇതിനകത്ത് നിന്ന് തൊണ്ട.
അല്ല, ഇത് കെമിക്കൽ അല്ല എന്നാ തോന്നുന്നേ. പക്ഷെ കെമിക്കലും
ആ ഇത് പിന്നെ ഇത് പറഞ്ഞിരിക്കുന്ന ഗുളിക ഗുളിക ഉണ്ടാക്കാനുള്ള സാധനമാണ്. ആ ഇല്ല ഇല്ല, ഗുളിക ഉണ്ടാക്കുന്ന സാധനം നൂറ്റി എൺപത് രൂപയാണെന്ന് ഒരു കിലോ.
ആര് പറഞ്ഞതാ?
അതിങ്ങനെ പിള്ളേർ മൊബൈലിലിട്ട് നോക്കി, ആ എന്താന്ന് ചോദിച്ചത്.
ഇതെന്താന്നോ? ഓ,
പ്ലാസ്റ്റിക് എന്നാണ് പറയുന്നത്.
ഇതിന്റെ ഗുളിക ഉണ്ടാക്കുന്ന സാധനമാണെന്ന് പറഞ്ഞു.
ഇതാണ് പ്ലാസ്റ്റിക്.
ഇത് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ എന്താ പറഞ്ഞ പിള്ളേര്.
ഈ പേപ്പർ പേപ്പറുകളൊക്കെ ഉണ്ട്.
പക്ഷെ ഇത്
പേപ്പർ ഇതൊക്കെ ഇവിടെ എല്ലാം വേറെ.
ഇങ്ങനെ ഇത് കെമിക്കൽ അല്ലല്ലോ.
അല്ല, ഇത് കെമിക്കൽ ആണോന്ന് അറിയില്ല.
ഇവര് ഈ കെമിക്കലൊക്കെ ഉണ്ടെന്ന് ആദ്യം മിണ്ടായിരുന്നു കേട്ടോ, പിടിക്കായിരുന്നു.
പക്ഷെ കെമിക്കൽ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. സാധന കണ്ടെയ്നറിൽ ചിലതിലൊക്കെ കെമിക്കൽ ഉണ്ടെന്ന് പറയുന്നു.
പിന്നെ ചില ചില സ്ഥലത്ത് രണ്ടൊന്ന് കുപ്പി പ്ലാസ്റ്റിക് കവറുണ്ടായിരുന്നു. ആ കവറിൽ രണ്ടൊന്ന് വെള്ളം പോലത്തെ ഇതൊക്കെ കിടക്കുന്നു. ചിലരൊക്കെ വലിച്ച് പൊട്ടിച്ച് കളഞ്ഞു. എന്താണെന്ന് അതറിയാൻ പറ്റും.
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഈ ഒരു സംഭവം?
സംശയം എന്ന് വെച്ചാൽ നേരത്തെ അവർ പറഞ്ഞ ഇതിനടുത്ത് ഇതിനടുത്ത് ഞെരുങ്ങണ്ട അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും നമ്മുടെ ഇവിടെ ആൾക്കാരെ അടുത്തൊക്കെ നോക്കും. പിന്നെ വേറെ ഇതുവരായിട്ട് ഒരു കുഴപ്പം വന്നിട്ടില്ല. ഇനി ഉണ്ടായാലും ഉള്ളു.
ഇവിടെ ഇതുവരെ ഇത് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ ഇത് ഉണ്ടാവോ എന്നുള്ള എന്നുള്ള ഇത് അറിഞ്ഞൂടാ.
ഇതുപോലെ ഒരുപാട് പിന്നെ ഇതൊക്കെ പോയി, ചാക്ക് ഒഴുകി പോയി.
അറിഞ്ഞൂടാ.
നമ്മളിത് അറിഞ്ഞില്ല എന്തിനാണെന്ന് നോക്കുക.
ഒരുപാട് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കുഴിയൊക്കെ പോയി. അത് ആ ഈ ഇത് ഇത് ഇവിടെ ശംഖുമുഖമെല്ലാം കഴിഞ്ഞാണ് ഇപ്പൊ ഏകദേശമൊക്കെ
അതെന്താ ഇങ്ങനെ ഒഴുക്കി വിടുന്നെന്ന് ചോദിച്ചില്ലേ പോലീസുകാരോട്?
ഒഴുക്ക്. അത് അവരല്ലേ പറയാക്കൂലല്ലേ ഇത്?
അതായത് ഒഴി ഒഴുക്കിന് പോണതാണിത്. ഈ വെള്ളം ഒഴുക്കിന് ഇത് പോണതാണ്, അല്ലാതെ അല്ല നമ്മളിവിടെ നിന്ന് ഒഴുക്കിവിടുന്നതല്ല.
ഈ വെള്ളം ഒഴുക്കിലങ്ങ് പോണ ഓട്ടത്തിന്റെ കൂടെ അങ്ങ് പോണതാണ്. ഈ ഓട്ടത്തിന്റെ കൂടെ
പോണതാണ് കടൽ.
ഈ ഓട്ടം വെള്ളം വെള്ളത്തിന് ഒഴുക്കുണ്ട്, ഈ ഒഴുക്കിന്റെ കൂടെയാണ് പോണത് ഇത്.
അങ്ങ് പോണതാണ് ഒഴി, അത് ഒഴുകി പോണതാണ്.
അല്ല, ഇതിപ്പോ തീരത്തടിഞ്ഞ സ്ഥിതിക്ക് അത് മാറ്റി വെക്കണം എന്നാണല്ലോ. ആ, ഇപ്പം പോലീസുകാരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരും വന്നിട്ട് അത് കരയ്ക്ക് എത്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണ്ടേ? പക്ഷെ
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മറ്റേ കൊല്ലത്തൊക്കെ കെട്ടിയിട്ടേക്കാണത് കണ്ടെയ്നർ. ഇവിടെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനടുത്ത് പോകരുത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ, ഇവിടെ അങ്ങനെ കെട്ടിയിടാത്തത് എന്താണെന്നൊന്നും ചോദിച്ചില്ലേ?
ഇല്ലല്ല, ചോദിച്ചില്ല. അവര് ഒന്നും അതിനെ കുറിച്ച് പറഞ്ഞില്ല. ഇതിനടുത്ത് പോകണ്ടെന്നാണ് പറയുന്നത്.
അതിനെക്കുറിച്ച് പറഞ്ഞതില്ല, പിടിച്ചതുമില്ല. ഇവര് അതിനെ പല പറ പറഞ്ഞെങ്കിലല്ലേ നമുക്ക്
അവര് പറയുന്നില്ല.
നേരത്തെ ഒരു ടി വിയിലൊക്കെ കണ്ടതാണ്, നമ്മൾ ടി വിയിൽ കണ്ടതാണ്.
അതിനെക്കുറിച്ച് ചെയ്യൊക്കുള്ളൂ. ഇത് നമ്മൾ ടി വിയിൽ കണ്ടതാണ് ഒന്ന്, അല്ല വേറെ ഒന്നും നമുക്ക് പറയാൻ
അവർ പറയുന്ന കാര്യം പറയാം.
അങ്ങനെ പോലീസുകാർ വന്ന് ഇവിടെ ഒന്നും സംസാരിച്ചില്ല.
ഒക്കില്ല. ആ പോലീസുകാർ ഇതുപോലെ അവിടെ വരെ വന്നിട്ട് തിരിച്ച് ഇനി പോയി, തിരിച്ചു പോയി കയറി.
വന്ന് നോക്കിയിട്ട് പോയി,
അവരൊക്കെ വിഡിത്തം പറയണമെന്നും എന്തെങ്കിലും ചെയ്യണമെന്നും അവർ
വന്ന് നോക്കിയിട്ട് പോയി, അല്ലാതെ വേറെ ഒരു ഇതില്ല.
അവര് അവർ പറയുന്നത് അടുത്ത അതിന്റെ അടുത്ത് പോകാൻ പാടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ട് പോയി.
പറയുന്നു. അത് അവര് പറഞ്ഞതല്ലേ, അത് ടി വി പറഞ്ഞതാണ്, അതിന്റെ അടുത്ത് തൊടരുത്, അടുത്ത്
ഇല്ല പോലീസ് ഇല്ല പോലീസുകാർ പറഞ്ഞു
പോലീസ് പറഞ്ഞില്ലേ?
പോകരുത് എന്നൊക്കെ.
അവിടെ വെച്ച് പറഞ്ഞു.
ടി വിയിൽ.
പോലീസുകാരൊന്നും വേണ്ടി.